ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വന്നിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നായ്ക്കുട്ടി കേട്ടോ. ഈ നായ്ക്കുട്ടിയുടെ സ്നേഹം കണ്ടിട്ടാണ് ഞാൻ അത്ഭുതപ്പെട്ടത്. നായ്ക്കുട്ടിനെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അതുപോലെ തന്നെയാണ് അതിനൊരു ബിസ്ക്കറ്റോ കാര്യങ്ങളോ മുന്നേ ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ അതിൻ്റെ സ്നേഹം വല്ലാത്തൊരു സ്നേഹമാണ് കേട്ടോ. അതിനെന്നോട് എന്തൊക്കെയോ പറയാനുള്ള പോലെയാണ് അതിങ്ങനെ സംസാരിക്കുന്നുണ്ട്, അതിൻ്റെ ഭാഷയിൽ സംസാരിക്കുന്നുണ്ട്. കുറച്ചൊക്കെ നിങ്ങൾക്കത് മനസ്സിലാവും അതിനെക്കുറിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ആൾ വിട്ടൊഴിഞ്ഞ് പോകണമെന്നല്ല, ഞാൻ എന്നെ കണ്ടപ്പോൾ ഇങ്ങോട്ട് എടുത്തേക്ക് വന്നു കേട്ടോ. കാരണം ഈ മിണ്ടാപ്രാണികളുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഫുൾ ആത്മാർത്ഥതയുള്ള സ്നേഹമാണ്. അപ്പോൾ അത് ഞാൻ പറഞ്ഞ് പഠിപ്പിച്ച് തരേണ്ടതായിട്ടുള്ള വളർത്തുന്ന പ്രത്യേകിച്ചിട്ടും നന്ദിയുള്ള വർഗ്ഗമാണ് നായ എന്ന് പറയുന്നത്. എവിടെ കണ്ടാലും ഒരു നേരത്തെ അന്നം കൊടുത്താൽ തിരിച്ചറിയുന്ന സംഗതിയാണ്. അപ്പോൾ നോക്കി അതിൻ്റെ ഒരു സ്നേഹം നോക്കി ഞാനൊന്നും കൊടുത്തിട്ടില്ല. നമ്മൾ മനുഷ്യരെന്ന് പറഞ്ഞാൽ ഒരു വെള്ളം മേടിച്ചു കൊടുത്താൽ കുറേ കഴിഞ്ഞാൽ അപ്പുറത്ത് പോയിട്ട് കുറ്റം പറയുന്ന ആളുകളുണ്ട്. എല്ലാവരെയും ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പോൾ കണ്ട പാടെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിനെ വീട്ടിൽ കൊണ്ടുപോയാലോന്നൊക്കെ ഞാൻ ആലോചിച്ചതാണ്. പക്ഷെ എന്തായാലും ആൾക്ക് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ ഭയങ്കര അടുപ്പവും സ്നേഹം കാണിക്കുന്ന നല്ലൊരു നായ്ക്കുട്ടിയാണ്. പലപ്പോഴും ഇങ്ങനെയുള്ള നായകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ വണ്ടീൻ്റെ ഒക്കെ എവിടേക്കെങ്കിലും ട്രിപ്പൊക്കെ പോകുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഇങ്ങനെയുള്ള ലൈറ്റിലൊക്കെ കുറേ എണ്ണം വരാറുണ്ട്. പലയിടത്തുനിന്നും. ഇത് എവിടെ കട്ട് ചെയ്ത് വിട്ട നായയാണ് കേട്ടോ. എൻ്റെ ചെവി കട്ട് ചെയ്തിട്ടുണ്ട് ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ. ഇപ്പം എന്തായാലും ഇങ്ങനെയുള്ള സ്നേഹമുള്ള ചില ആളുകളുണ്ടായി ഉപദ്രവിക്കാനായിട്ട് നടക്കുന്നത്, ഒരു തെറ്റും ചെയ്തിട്ടുണ്ടാവില്ല ഇവറ്റകളൊന്നും, വെറുതെ ഉപദ്രവിക്കുന്ന ആളുകളാണ്. അവരോട് പറയാം ഇങ്ങനെയുള്ളതൊന്നും ഉപദ്രവിക്കരുത്. എന്തായാലും ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു കേട്ടോ. ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you.